മറ്റേ സെക്യൂരിറ്റി വീണ്ടും വരണം കേട്ടോ.
റെഡിയാണോ? നിങ്ങൾ റോഡിങ് അല്ലേ?
ആ റെഡി.
ഒന്ന് കുറച്ച് പ്രതീക്ഷ, കുറച്ച് കുറച്ച് അടുത്തേക്ക് അടുത്തേക്ക് അടുത്തേക്ക്.
നിങ്ങൾ ഒന്ന് ഇപ്പുറത്തേക്ക് അല്ലെങ്കിൽ അപ്പുറത്തേക്ക്.
ഓക്കെ, റെഡി റെഡി.
റെഡിയല്ലേ?
യാ, ഒന്ന് ഒന്നുകൂടി ഒന്നുകൂടി. യെസ്, അടിപൊളി ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. പണ്ടത്തെ കർട്ടല്ലേ നമ്മൾ സ്റ്റേജിൽ ഉപയോഗിച്ച ആർച്ച് ആർച്ച്.
ആ മറ്റേ റോക്കിൻ്റെ അല്ലേ?
യെസ്, അതേ ഫീലാണ്.
സുജാത മാഷ് പണ്ടൊരു കർട്ടൻ വരച്ചായിരുന്നു. അപ്പൊ നമ്മൾ ഈ ഈ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഓഡിയൻസുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത്. ഈ ഓഡിയൻസുമായിട്ട് നമ്മൾ ടോക്ക് ഉണ്ടല്ലോ, അത് ഇന്നലെ നമ്മൾ ചെയ്തില്ലേ? പക്ഷെ എൻ്റെ ഇന്നലെ ആ ചോദ്യത്തിനിടയിൽ ഒരു കുഴക്കുന്ന ചോദ്യം,
ഞാൻ ആദ്യം വിചാരിച്ചു പെട്ടു.
ഓഡിയൻസ് എന്ന് ചോദിച്ചാൽ
ആ ദൈവം സത്യമാണോ എന്ന് ചോദിച്ചില്ലേ? പക്ഷെ അപ്പോഴേക്കും നാവിലത് വന്നത് ഭാഗ്യം. ഞാൻ പറഞ്ഞു ദൈവം സത്യമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ സത്യം ദൈവമാണെന്ന് പറഞ്ഞ സാധനമല്ലോ. സത്യം ദൈവമാണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സത്യം എന്നെങ്കിലും ഒരു കാലത്ത് പുറത്തു വരും എന്നുള്ളതാണ് എൻ്റെ അർത്ഥം, അല്ലേ? സത്യം ഒരു കാലത്ത് പുറത്തു വരും. ശരിക്കും ഒരു സ്റ്റോറി, ശരിക്കും ഞാൻ മറന്നുപോയി, ഒരു സ്റ്റോറി മറന്നുപോയി. ശരിക്കും ആ സ്റ്റോറിയും കൂടി ചേർത്ത് പറയാം. അതായത് ഒരു രാജാവിൻ്റെ ഏറ്റവും വലിയ വിനോദം എന്ന് പറയുന്നത് സംഗീത കച്ചേരി. അപ്പോൾ ഓർക്കസ്ട്രേഷൻ, ഒരുപാട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചുകൊണ്ട് എല്ലാവരും കൂടി കൂടിച്ചേർന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള ഓർക്കസ്ട്ര അദ്ദേഹം ഇങ്ങനെ നിന്ന് കേട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും വിദ്വാൻമാരാണ്, വലിയ ആളുകളാണ്. അപ്പോൾ കൂട്ടത്തിൽ ഒരു പഞ്ച എന്താ പറയുക, പുല്ലാങ്കുഴൽ വായിക്കുന്ന ഒരാളുണ്ട്. ഇവന് പുല്ലാങ്കുഴൽ വായിക്കാൻ അറിയില്ല. അപ്പോൾ എല്ലാവരും വായിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവൻ പുല്ലാങ്കുഴലായിട്ട് വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ ഏ ഏ അറിയില്ല, മറ്റേ കൂട്ടത്തിലല്ലേ വരുന്നത്.
തിരിച്ചറിയാനും കഴിയില്ല, തിരിച്ചറിയാനും കഴിയില്ല.
അപ്പോൾ രാജാവ് ഒരു ദിവസം പറഞ്ഞു, എനിക്ക് ഓരോരുത്തരുടെയും പ്രത്യേകം പ്രത്യേകം കേൾക്കണം എന്ന് പറഞ്ഞു. ഇവൻ വിട്ടുപോയി,
സെപ്പറേറ്റ് ട്രാക്ക് കേൾക്കണം.
ഇവൻ വിട്ടുപോയി. ഇവൻ എന്ത് ചോദിച്ചാലും ഒന്ന് പനിച്ച് പുതച്ചു മൂടി കിടന്നു. അപ്പോൾ കൊട്ടാരം വൈദ്യം പരിശോധിച്ചിട്ട് പറഞ്ഞു ഇവന് പനിയൊന്നുമില്ല, അവൻ ഓക്കെയാണെന്ന് പറഞ്ഞു. അപ്പം എന്തായി? കള്ളം തെളിഞ്ഞു. അതായത് സത്യം ഒരു ദിവസം പുറത്തു വരും എന്നുള്ളതാണ്. അതാണ് സത്യം ദൈവമാണ് എന്ന് പറയുന്നതിൻ്റെ.
Okay, very good.
അതുകൂടി പറയാമായിരുന്നു ഇന്നലെ.
അതെ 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 അതെ.
അപ്പൊ ചായ കുടിക്കണ്ടേ? പോവാം.
ഓക്കെ.